സിപിഎം കായംകുളം ചിറക്കടവം 34-ാം വാർഡ് കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KH Babujan ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎം കായംകുളം നഗരസഭ 34-ാം വാർഡിൽ ജനകീയ സംഗമം സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KH Babujan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടതുപക്ഷം ഈ നാട്ടിൽ ഉയർത്തിപ്പിടിക്കുന്ന ചില നന്മകളുണ്ട്. അതെല്ലാ മനുഷ്യനും വേണ്ട നന്മകളാണ് ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ സാമ്പത്തിക രംഗത്ത് ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള അമർത്യ സെന്നിനെ പോലെയുള്ളവർ കേരള മോഡൽ എന്ന് പറയുന്നു. കേരള മോഡലിനെ വിശേഷിപ്പിക്കുന്നതിന് അടിസ്ഥാനമായിട്ടുള്ളത് എന്താ? കേരളത്തിലെ മൊത്തം ജനങ്ങളുടെ ജീവിത പുരോഗതിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേരള മോഡൽ എന്ന് പറയുന്നത്. എന്താ ബീഹാർ മോഡൽ ഇല്ലാത്തത്? എന്താണ് കർണാടക മോഡൽ ഇല്ലാത്തത്? വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇവിടുത്തെ സൗകര്യം പോരാ, ലോകത്ത് പോവുകയാണ് നമ്മുടെ കുട്ടികൾ. അതുപോലെ തൊഴിലിന് വേണ്ടി ലോകമെമ്പാടും പോവുകയാണ്. ലോകത്ത് എവിടെ മനുഷ്യരുണ്ടോ അവിടെയെല്ലാം മലയാളികളുണ്ട്. ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വിദ്യാഭ്യാസം മോശമായതുകൊണ്ടാണ് ലോകത്തെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ മോശമായത് അല്ലേ? അല്ല, ലോകത്തെ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾ പോവുകയാണ്. ഇത് പറയുന്നവർ അറിയാത്ത ഒരു കാര്യം എന്താണെന്നറിയാമോ? ലോകത്തുനിന്ന് വിദ്യാർത്ഥികൾ എവിടേക്ക് വരികയാണ് പഠിക്കാൻ? എനിക്കറിയാം, കേരള സർവകലാശാലയിൽ ഒരു വർഷം മുമ്പ് ഞാനവിടെ ഉള്ളപ്പോൾ ഏറ്റവും ലാസ്റ്റിൽ അപേക്ഷ ക്ഷണിക്കുമ്പോൾ 1600 വിദ്യാർത്ഥികളാണ് ഫോറിൻ സ്റ്റുഡൻസ് അപേക്ഷ കൊടുത്തത്. അവിടെ നമുക്ക് ഇത്രയും പേര് കുട്ടികളെ ഒന്നും ഉൾക്കൊള്ളാൻ സൗകര്യമില്ല. 120 കുട്ടികളെ മാത്രമേ ഉൾക്കൊള്ളാൻ പറ്റൂ. 120 കുട്ടികൾക്കാണ് അഡ്മിഷൻ കൊടുത്തത് ആ കാര്യവട്ടം ക്യാമ്പസ്. നമ്മുടെ പാഠപുസ്തകം ഓണം കഴിഞ്ഞ് കൊടുത്താലും കുഴപ്പമില്ല, ക്രിസ്മസ് കഴിഞ്ഞാലും കൊടുത്താലും കുഴപ്പമില്ല, എങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് പറയുന്ന ഒരു കാലത്ത് നിന്ന് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പാഠപുസ്തകം, അതൊരു കാഴ്ചപ്പാടാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കുട്ടികൾക്ക് യൂണിഫോം, അതൊരു കാഴ്ചപ്പാടാണ്, ഒരു നിലപാടാണ്. സ്കൂളൊക്കെ നന്നാവണം, കെട്ടിടമൊക്കെ ഉണ്ടാവണം. ബോയ്സ് ഹൈ സ്കൂൾ മാറി അപ്പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇന്റർനാഷണൽ സ്കൂൾ ഗമയിലാണ്, സൗകര്യങ്ങൾ. ഈ രൂപത്തിൽ ഞാൻ എല്ലായിടത്തും വിശദീകരിക്കുന്നില്ല. സ്കൂൾ, കോളേജുകൾ, സർവകലാശാലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലാസ് മുറി, ഹൈടെക് ക്ലാസ് മുറികൾ, അവിടെ ലാപ്ടോപ്പ് ഉണ്ട്, പ്രൊജക്ടറുണ്ട്, സ്ക്രീനുണ്ട്.
വാർഡ് കൗൺസിലർ ടി രഞ്ജിതം അധ്യക്ഷയായി. ലോക്കൽ കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മുതിർന്ന പൗരന്മാരെയും അധ്യാപകരെയും പ്രൊഫസർ MR Rajasekharan ആദരിച്ചു. കുടുംബശ്രീയെ നഗരസഭാ ചെയർപേഴ്സൺ P Sasikala ആദരിച്ചു. SSLC വിജയിച്ച വിദ്യാർത്ഥികളെ G Sreenivasan ആദരിച്ചു. +2 വിജയിച്ച വിദ്യാർത്ഥികളെ R മധു ആദരിച്ചു. K Appukuttan Pillai കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.